രാജ്യത്തെ ജനങ്ങളിൽ നിന്നും ലോകരാജ്യങ്ങളിൽ നിന്നും ഒരു അഗ്നിപർവ്വതത്തെ എങ്ങനെ മറച്ചുവെക്കും? കേൾക്കുമ്പോൾ അതിശയം തോന്നുമെങ്കിലും ജപ്പാൻ സർക്കാർ 6 വർഷത്തോളം ഒരു അഗ്നിപർവ്വതത്തെ സ്വന്തം സൈനികരിൽ നിന്നും ലോകരാജ്യങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്. ഹൊക്കൈഡോയിലെ ഒരു അഗ്നിപർവ്വതത്തെയാണ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരികൾ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും ഇങ്ങനെ മറച്ചുവെച്ചത്. ഉസു പർവ്വതത്തിനോടടുത്തുള്ള ഷിക്കോസു ടോയ നാഷണൽ പാർക്കിലാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഷോവോ ഷീൻസാൻ എന്നാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ പേര്. ഇപ്പോഴും സജീവമായ ഈ കൊടുമുടിക്ക് ഇപ്പോൾ 398 മീറ്റർ ഉയരമുണ്ട്. ഹിരോഹിതോ എന്നറിയപ്പെട്ടിരുന്ന ഷോവ ചക്രവർത്തിയുടെ പേരിലാണ് ഈ പർവ്വതം അറിയപ്പെടുന്നത്. 1943 ഡിസംബർ മുതൽ 1945 സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിലാണ് അഗ്നിപർവ്വതം ഉയർന്നു വന്നത്. 1944-ന്റെ തുടക്കത്തിൽ ഉസു പർവ്വതത്തിൽ ഉണ്ടായ ഭൂകമ്പ പരമ്പരയെ തുടർന്നാണ് ഈ അഗ്നിപർവ്വതം പിറവികൊണ്ടത്. ആ സമയത്ത് ഹിരോഹിതോ എന്നറിയപ്പെട്ടിരുന്ന ഷോവ ചക്രവർത്തിയുടെ പേരിലായിരുന്നു ഈ പർവ്വതവും അറിയപ്പെട്ടിരുന്നത്. ഷോവ ഷീൻസാൻ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ സമയത്ത് രണ്ടാം ലോക മഹായുദ്ധം രൂക്ഷമായതിനാൽ ഇതൊരു മോശം ശകുനമായി കണക്കാക്കിയ ജപ്പാനീസ് അധികാരികൾ ആശങ്കാകുലരായിരുന്നു. ഇക്കാരണത്താൽ സൈനിക ക്യാമ്പുകളിലെ പോസിറ്റിവിറ്റി നിലനിർത്താൻ സ്വന്തം സൈനികരിൽ നിന്ന് പോലും അഗ്നിപർവ്വതത്തെ മറച്ചുവെക്കാൻ ജാപ്പനീസ് ഭരണകൂടം തീരുമാനിച്ചു. അതേസമയം ഒരു പ്രാദേശിക പോസ്റ്റ് മാസ്റ്ററായ മസാവോ മിമാസു പർവ്വതത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന അളവുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. മാസാവോ മിമാസുവിന്റെ രേഖകൾ പ്രകാരം ഈ പർവ്വതത്തിന്റെ അഗ്നിപർവ്വത പ്രവർത്തനത്തെ 3 ഘട്ടങ്ങളായി തിരിക്കാം. 1943 ഉസു പർവ്വതത്തിൽ നിരവധി ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഒരു ദിവസം 200 ഭൂകമ്പങ്ങൾ വരെ ഇക്കാലത്ത് അനുഭവപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതിന്റെ ഫലമായി വിശാലമായ ഗോതമ്പ് വയലായിരുന്ന സ്ഥലം ഒരു പർവ്വതം പോലെ പതുക്കെ ഉയരാൻ തുടങ്ങി. ദിനംപ്രതി അതിന്റെ വലിപ്പം കൂടി. തൊട്ടടുത്ത വർഷം ആദ്യത്തെ പൊട്ടിത്തെറി റിപ്പോർട്ട് ചെയ്തു. വർഷാവസാനത്തോടെ മൊത്തം 7 ഗർത്തങ്ങളും 17 വലിയ സ്ഫോടനങ്ങളും എണ്ണമറ്റ ചെറിയ സ്ഫോടനങ്ങളും അഗ്നിപർവ്വതത്തിലുണ്ടായി. ഭൂകമ്പം നിലച്ചതിനു ശേഷം ഈ പർവ്വതത്തിൽ നിന്നുള്ള അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അവസാനിക്കുകയും 1945 സെപ്റ്റംബറോടെ പർവ്വതം രൂപം പ്രാപിക്കുകയുമായിരുന്നു. മാസാവോ മിമാസു തന്റെ സമ്പത്തെല്ലാം ചെലവഴിച്ച് ഈ സ്ഥലം സ്വന്തമായി വാങ്ങിയ ശേഷമാണ് സ്വന്തം നിലയിലുള്ള ഗവേഷണം നടത്തിയത്. പിന്നീട് ജപ്പാനീസ് സർക്കാർ ഇത് പ്രകൃതിദത്ത സ്മാരകമായി പ്രഖ്യാപിക്കുകയും ആദരസൂചകമായി ഇവിടെ മിമാസുവിന്റെ പ്രതിമ നിർമ്മിക്കുകയും ചെയ്തു. അദ്ദേഹം തയ്യാറാക്കിയ പർവ്വതത്തിന്റെ വളർച്ചാ ചാർട്ട് മിമാൻസു ഡയാഗ്രാമുകൾ എന്നാണ് ഇന്നറിയപ്പെടുന്നത്.